ഇങ്ങോട്ട് വാടാ.
കൊണ്ട് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പിടിച്ചു നിന്ന മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു.
ക്യൂട്ട്നെസ്സോ ലുക്കൊക്കെ വെച്ച് ആൾക്കാർ കുറേയൊക്കെ വോട്ട് കിട്ടും.
അർജുൻ വേഴ്സസ് അഭിഷേക് എന്നത് ഫിനാലെ സമയത്ത് മുഴങ്ങി നിന്ന ടൈറ്റിലാണ്.
ആ, ഞാൻ കണ്ടു, ഞാൻ ഇറങ്ങിയപ്പോഴാണ് കണ്ടത്. അവനാണേലും ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അതും ഞാനും ടാസ്ക് കളിക്കുന്നു. പിന്നെ അവിടെ വന്നതിൽ കുറച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. പക്ഷെ അതിൽ രണ്ടുപേരും വെട്ടിച്ച് ജിൻഡോ ചേട്ടൻ കയറി.
മുണുങ്ങ്.
എന്താ ഇതിന് മധുരയില്ലേ?
ഇവിടെയൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞ മധുരം ഉണ്ടാവില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇതിനാണെങ്കിൽ ഒടുക്കത്തെ മധുരോ.
റിയാസിന്റെ ഒരു വീഡിയോ പിന്നീട് അത് പുറത്താക്കണമെന്നുള്ള അത്രത്തോളം ഒരു ആവശ്യം പറയുന്നു.
എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ. എല്ലാത്തിനും.
അപ്പൊ ജനങ്ങൾ ഇഷ്ടപ്പെട്ടതിനെ നിർത്തി, അതിൽ ഞാൻ സന്തോഷം. അവർ പറയുന്നതിൽ അവരല്ലല്ലോ ഏഷ്യാനെറ്റ്, അവരല്ലല്ലോ എന്റെ മോൾ ഷൈന്. ഇവിടെ
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂട.
ഇരുന്നിട്ട് നമ്മൾ ഇറങ്ങി പോകണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്കൊന്ന് സായി കുറെ വട്ടം വന്ന് പറഞ്ഞിട്ടുണ്ട് കൺഫെഷൻ റൂമിൽ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട് പോകണമെന്ന് പറഞ്ഞു. അവരൊന്നും അങ്ങനെയൊന്നും വിടത്തൊന്നുമില്ല. അങ്ങനെ വിടാനല്ലല്ലോ അവരവിടെ ഇരിക്കുന്നത്.
അധ്വാനം.
ഓക്കെ, അത് ജിൻഡോ ചേട്ടനാണ്.
ആണ്.
ജിൻഡോ ചേട്ടൻ എന്ന് വെച്ചാൽ പുള്ളി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എനിക്ക് നമ്മളത് എപ്പോഴും അവിടെ വെച്ച് ഞാനത് ലാലേട്ടൻ്റെ മുന്നിൽ പറഞ്ഞു, പുള്ളി ഹാർഡ് വർക്കറാണ്. പരദൂഷണം ഞാനിപ്പോ ഇറങ്ങിയപ്പോഴാണ് കുറെ പരദൂഷണം കണ്ടത് ജാസ്മിൻ്റെ ഒക്കെ. അപ്പോൾ ഇപ്പൊ ജാസ്മിൻ എനിക്ക് ആ സമയത്ത്
ഞാനൊന്നും നിക്കണ്ട, ഞാൻ ഏഷണി കൂട്ടിയതാന്ന് പറയും. കൊച്ചമ്മമാരെടുത്ത് തലയെ കെട്ടി വെച്ചിരിക്കല്ലേ. തഞ്ചത്തിൽ നിന്ന് പൂച്ചക്കുഞ്ഞിനെ എടുക്കുന്ന പോലെ ചെവി തൂക്കിയെടുത്ത് പുറത്തു കളഞ്ഞു.
സഹതാപം.
ആ നോറ.
നോറ.
ആ നോറ ഇന്ന് ഞാൻ ഇൻസ്പിറേഷൻ ലേഡിയാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സഹതാപം വരുന്ന അടിക്കും.
ഞാൻ ഉണ്ടാക്കണ നിന്ന, പക്ഷെ എന്റെ മുഖം കണ്ടൂടാ. ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തര.
അതൊക്കെ തന്നെ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ കുറെ കൂടെ ഈസി ആവുന്നതുകൊണ്ട് അഭിഷേകിന്റെ കാര്യത്തിൽ കുറെ കൂടെ അല്ലേ?
കുറെ പേരെ കല്യാണം മുടങ്ങിന്ന് മനസ്സിലായി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മസിൽ വരുന്നുണ്ട് കേട്ടോ.